ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിൽ, അവൻ അവനെ പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ ചെവിയിൽ വിരലിട്ട് തുപ്പി അവൻ്റെ നാവിനെ തൊട്ടു, സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫദ എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ടും അഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. ഇവിടെ വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവ് താന് ദെക്കപ്പൊലി ദേശത്തുകൂടി സഞ്ചരിച്ച് ഗലീല കടപ്പുറത്ത് എത്തിയതായ സന്ദർഭത്തിൽ ഈ ഒരു ചെകിടനെ അഥവാ ഊമനെ ചിലർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ യേശു കർത്താവ് അവനെ പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൊണ്ടുപോയി അവൻ്റെ ചെവിയിൽ വിരലിട്ട് തുപ്പി നാവിൽ തൊട്ട് അവനെ സൗഖ്യമാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഒരു ചെകിടന് സംസാരിപ്പാനും സാധാരണ കഴിയത്തില്ല. കാരണം അവൻ്റെ അവൻ സംസാരിക്കുന്നതും മറ്റുള്ളവർ സംസാരിക്കുന്നതും കേട്ടാണ് അവൻ സംസാരിക്കേണ്ടത്. ആയതിനാൽ ഒരു ചെകിടൻ സ്വാഭാവികമായിട്ടും അവൻ ഊമൻ കൂടെ ആയിരിക്കും. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഇപ്രകാരം അവൻ ആയിരുന്ന ആ സന്ദർഭത്തിൽ യേശു കർത്താവ് ഈ പ്രത്യേക നിലയിൽ അവനെ സൗഖ്യമാക്കുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. പുരുഷാരത്തിൽ നിന്ന് അവനെ വേറിട്ട് കൊണ്ടുപോയി. പലപ്പോഴും കർത്താവ് പല അത്ഭുതങ്ങളും ചെയ്തപ്പോൾ വളരെ രഹസ്യമായാണ് അത് ചെയ്തിട്ടുള്ളതും സൗഖ്യമാക്കിയിട്ടുള്ളതും പിന്നീട് മറ്റുള്ളവരോട് പറയരുത് എന്ന് പറഞ്ഞിട്ടുള്ളതുമൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും വിടുതലിന് തടസ്സമായിരിക്കുന്നത് വലിയൊരു പുരുഷാരം തന്നെയാണ് എന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ആ തടസ്സമായ പുരുഷാരത്തിൽ നിന്നും ജനത്തിൻ്റെ ഇടയിൽ നിന്നും അവനെ വേറിട്ട് കൊണ്ടുപോയി അവനെ സൗഖ്യമാക്കും. എന്നാൽ പ്രത്യേക നിലയിൽ, അഥവാ ചെവിയിൽ വിരലിട്ടും തുപ്പിയും നാവെ തൊട്ടും മറ്റുമായി സൗഖ്യമാക്കുകയാണ്. അഥവാ നമുക്കറിയാം, ഒരു തുപ്പല് എന്നൊക്കെ പറയുമ്പോൾ അതാരും ഇഷ്ടപ്പെടുന്നതായ കാര്യമല്ല. അഥവാ യേശുവിൻ്റെ നിന്ദ ചുമക്കുവാനായിട്ട് മനുഷ്യന് പലപ്പോഴും മടിയാണ്. എന്നാൽ യേശുവിൻ്റെ നിന്ദ ചുമക്കുവാൻ സന്നദ്ധമായിട്ട് ഒരുവൻ മുൻപോട്ട് വന്നാൽ നിശ്ചയമായിട്ടും അതിൽ വലിയ വിടുതൽ ഉണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവനെ ഇപ്രകാരം സൗഖ്യമാക്കി. എന്നാൽ നാം മനസ്സിലാക്കേണ്ടുന്നതായ ഒരു യാഥാർത്ഥ്യം, ഇന്ന് ദൈവത്തിൻ്റെ വചനം ഉള്ളതുപോലെ കേൾക്കുവാൻ ചെവിയുള്ളവർ അതിന് കാത് തുറന്നു കൊടുക്കുന്നില്ല എന്നതാണ് നാം ഓർക്കേണ്ടത്. യഥാർത്ഥമായിട്ട് ദൈവവചനത്തിന് കാത് തുറന്നു കൊടുക്കുവാൻ മനസ്സുള്ളവർ നിശ്ചയമായിട്ടും അവർ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ, വൻകാര്യങ്ങളെ പ്രകീർത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഈ വ്യക്തിയെ ഇപ്രകാരം സൗഖ്യമാക്കിക്കൊണ്ട് എഫദ അഥവാ തുറന്നു വരിക എന്ന് കർത്താവ് അവിടെ കൽപ്പിക്കുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. ഇന്നും ശത്രു അടച്ചു വച്ചിരിക്കുന്ന നന്മകൾ, ശത്രു വിട്ടുതരത്തില്ല എന്ന് വാദിക്കുന്നതാകുന്ന ചില ആ വിടുതലുകൾ, ഇതെല്ലാം യഥാർത്ഥമായി ദൈവകരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവവചനത്തിന് കാതു ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറായാൽ തടഞ്ഞു വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ തുറന്നു വരുവാനായിട്ട് സർവശക്തനായ ദൈവം കൽപ്പിക്കുമ്പോൾ അത് നടക്കും എന്നതാണ് നമുക്ക് ഈ ഭാഗങ്ങളിൽ കൂടി കാണുവാൻ കഴിയുന്നത്. എന്നാൽ അതിന് പൂർണ്ണമായി ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ കാത് തുറക്കേണ്ടത് ആവശ്യമുണ്ട്. അങ്ങനെയെങ്കിൽ നിശ്ചയമായി ശത്രു കെട്ടിയ കെട്ടുകൾ അഴിയുക തന്നെ ചെയ്യും. അതെ, ആ ദൈവകരങ്ങളിൽ പരിപൂർണമായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയായി തീരട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, ഈ സന്ദർഭത്തിൽ കർത്താവേ, ഈ ദൈവവചനം കേൾക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ നന്മകളെ തടഞ്ഞു വെച്ചിരിക്കുന്ന, പൂർണ്ണമായി ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം കാതുകളെയും കണ്ണുകളെയും ഒരുപോലെ ബധിരമാക്കിയും കുരുടാക്കിയും വച്ചിരിക്കുന്ന ശത്രുവിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. കർത്താവെ, അവരുടെ നന്മകൾ തുറന്നു വരട്ടെ. അവരുടെ ഹൃദയം തുറക്കട്ടെ, ക്രിസ്തുവിനായി തുറക്കപ്പെടട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. കരുണയോടെ കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
രോഗികൾക്കു നല്ല വൈദ്യൻ ആകുമേശു താൻ. പല രോഗികൾ തൻ നാമത്തിൽ ആശ്വാസം പ്രാപിച്ചു. രോഗികൾക്കു നല്ല വൈദ്യൻ ആകുമേശു താൻ. പല രോഗികൾ തൻ നാമത്തിൽ ആശ്വാസം പ്രാപിച്ചു. വ്യാധി പീഡയാൽ വലയും മർത്യഗണത്തിൽ സർവവ്യാധിയും ചുമന്നൊഴിച്ച നാഥനീവൻ താൻ. വ്യാധി പീഡയാൽ വലയും മർത്യഗണത്തിൽ സർവവ്യാധിയും ചുമന്നൊഴിച്ച നാഥനീവൻ താൻ. എന്തുമാത്രം വേദനകൾ സ്വന്തമേനിയിൽ യേശു ശാന്തമായി സഹിച്ചു മാനം നൊന്ദനിക്ക.